നിങ്ങൾ സൈഡിൽ ഈ ഫോട്ടോ ഉണ്ടോ? ഇവളെന്തിനാ അരി വറുക്കാനാണ് ഈ പാതിരാത്രി ഇവനുമായിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്? മീൻസ് ഇങ്ങനെ തടവുന്നു തടവുന്നു, എന്തു വേണ്ട ഇത്? ലൈവൊക്കെ കാണുമ്പോൾ മനുഷ്യന്മാര് 18+ ആയി മാറുകയാണ്. എന്തായാലും നമുക്ക് അതിലോട്ട് വരാം. അതിനു മുമ്പ് എല്ലാവർക്കും ഒരു പരാതി, ഞാൻ എപ്പോഴും ഇവളെ മാത്രം ടാർഗറ്റ് ചെയ്ത് സംസാരിക്കണം. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി സംസാരിക്കാം. നൈസായിരുന്നു. ഈസ്റ്റർ ആയിരുന്നത് കൊണ്ട് തന്നെ ലാലേട്ടൻ വന്നു. അധികം ആരും വറക്കാൻ നിന്നില്ല, അധികം ഒന്നല്ല, ആരും ഒന്നും പറഞ്ഞില്ല ലാലേട്ടൻ. നൈസായിട്ട് ലാലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ കുറച്ച് ഡാൻസും കുറച്ച് ജിൻഡോയുടെ ഡാൻസും അവരവരുടെയൊക്കെ ഡാൻസ്, നോറയുടെയും അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ ഫാഷൻ ഷോയും കാര്യങ്ങളായിട്ടൊക്കെ നൈസായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊള്ളാം, അത്യാവശ്യം ഈസ്റ്റർ അല്ലേ, അതുകൊണ്ട് ആരെ ഊക്കണ്ടെന്ന് ലാലേട്ടനും വിചാരിച്ചാണ് നൈസായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പവർ ടീമിൽ രണ്ടുപേരേ ഉള്ളൂ. അതുകൊണ്ട് ഒരാളെയും കൂടി വേണമെന്ന് വന്നിട്ട് ബാക്കി 3 ടീമിൽ നിന്ന് ഓരോരുത്തർ എല്ലാവരും കൂടി സജസ്റ്റ് ചെയ്ത് 3 പേരെ വച്ചിട്ട് അതിൽ നിന്ന് ഒരാളെ പവർ ടീം സെലക്ട് ചെയ്യണം. അങ്ങനെ ഒരു സെറ്റപ്പ് കൊണ്ടുവന്നു. അപ്പം ഒരു ടീമിൽ നിന്ന് അർജുനെ സെലക്ട് ചെയ്തു, ഒരു ടീമിൽ നിന്ന് മറ്റേ ഇവരുണ്ടല്ലോ യമുന, അവരെയും യമുനെ സെലക്ട് ചെയ്തു. പിന്നെ മറ്റേ ടീമിൽ നിന്ന് മറ്റേ അവരുടെ പേര് മറന്നു, ശരണ്യാണെന്ന് തോന്നുന്നു. ആ ശരണ്യാണെന്ന് തോന്നുന്നു. ആ അവരുടെ പേരും മറന്നില്ല, ഇതെന്തുവാ ഇത്. ആ അവരെയും സെലക്ട് ചെയ്തു. പക്ഷേ യമുനയുടെ ടീമിൽ നിന്ന് സെലക്ട് ചെയ്യും മുമ്പേ ഓരോരുത്തർ ഒരാളെ അവരവരുടെ ടീമിൽ സജസ്റ്റ് ചെയ്യുമ്പോൾ യമുനയുടെ ടീമിൽ ഗബ്രിയും ജാസ്മിനും ഉണ്ട്. അപ്പൊ ഈ ഗബ്രിയും ജാസ്മിനും വന്നപ്പോ ജാസ്മിൻ ആരെ സജസ്റ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി അങ്ങ് സജസ്റ്റ് ചെയ്തു. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു ടീമിൽ വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ എന്തൊക്കെയോ പറയുന്നു, എല്ലാവർക്കും ഒരു പുച്ഛം. അതുകൊണ്ട് നമ്മൾ രണ്ട് രണ്ട് ടീമിൽ നിന്നിട്ട് രണ്ടട്ടം മാറിപ്പോവാന്ന്. അപ്പൊ ഗബ്രി സജസ്റ്റ് ചെയ്ത യമുന വേറെ ആരെയാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ ഗബ്രിക്ക് അങ്ങ് ജുള്ളാൻ വന്ന് മുള്ളാൻ വന്ന് അവനങ്ങ് പിടിച്ചില്ല. അവന് ജാസ്മിനൂട്ടിയായിട്ട് അങ്ങ് ആയി. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള നമുക്കൊന്ന് കേട്ടു നോക്കാം.
പവർ റൂമിലേക്ക് ഒരാൾക്ക് പോകാം എന്ന് ലാലേട്ടൻ പറഞ്ഞ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും പറയുന്നത് ഞാനും ഇവനും എപ്പോഴും ഒന്നിച്ചാണെന്നാണ്. അപ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ രണ്ട് ഗ്രൂപ്പിലായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആ ഒരു പരാതി മാറിക്കിട്ടും. ഞാൻ അതിന് റെഡിയാണ്, രണ്ട് ഗ്രൂപ്പിൽ പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഞാനോ ഇവനോ ആരെങ്കിലും ഒരാൾ പവർ റൂമിൽ പോകുന്നത് എനിക്ക് ഓക്കെ ആണ് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷെ ഗബ്രിക്ക് ജാസ്മിൻ പോകുന്നതിനോട് താല്പര്യമില്ല എന്നാണ് ലാലേട്ടന്റെ മുന്നിൽ ഗബ്രി പറഞ്ഞത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് യമുനയാണ് അവരുടെ ടീമിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നത്. എന്താണെങ്കിലും അതിന്റെ പേരിൽ പിന്നീട് ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് പിണങ്ങുന്നുണ്ട്. ആക്ച്വലി ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് ഇവര് രണ്ടുപേർക്കും അറിയാം, ഇവർക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം പുറത്ത് നെഗറ്റീവ് ആണെന്ന്. ഇനി ഇവർക്കിടയിൽ പ്രണയമോ അല്ലെങ്കിൽ വേർപിരിയാൻ കഴിയാത്ത അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും രണ്ടുപേരും തുറന്ന് സമ്മതിച്ചിട്ടില്ല. ജാസ്മിനും സമ്മതിച്ചിട്ടില്ല, ഗബ്രിയും സമ്മതിച്ചിട്ടില്ല. ഗബ്രിക്കാണെങ്കിലും സ്വന്തം റിലീജിയനിൽ നിന്നേ കല്യാണം കഴിക്കുള്ളൂ, പുറത്തൊരു അഫയർ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. ജാസ്മിനും അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഇവർക്ക് ഇടയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് നമുക്ക് കരുതാം. ഓക്കെ, എടേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുവാടേ രണ്ട് ഗ്രൂപ്പിൽ പോയാൽ കുഴപ്പം?
രണ്ട് ഗ്രൂപ്പിൽ നിന്ന് മത്സരിച്ചാൽ എന്താണ് കുഴപ്പം? നിങ്ങളവിടെ ഒന്നിച്ചല്ലല്ലോ വന്നത്, സെപ്പറേറ്റ് ആയിട്ടല്ലേ വന്നത്. അപ്പോൾ ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും ഇതിപ്പോ തിരിച്ച് ജാസ്മിൻ ചെയ്താലും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരാൾ പറയാണ്, ഓക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നു, നമുക്ക് സെപ്പറേറ്റ് രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിക്കാം. രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിച്ചു എന്ന് പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു പോകത്തൊന്നുമില്ല. മാത്രമല്ല നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നെഗറ്റീവ് കുറെയൊക്കെ മാറുകയും ചെയ്യും, അകത്തും മാറും പുറത്തും മാറും. എന്തുകൊണ്ടാണ് ഗബ്രി അങ്ങനെ ചിന്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവർക്ക്. തീർച്ചയായിട്ടും ചിലപ്പോൾ റസ്മിനുമെങ്കിൽ ജാസ്മിൻ വരുന്നതിനെ സപ്പോർട്ട് ചെയ്തേനെ. അപ്പൊ ഇവർ ഒന്നിച്ചുണ്ട് എന്നുള്ള ഒരു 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 പ്രശ്നം അങ്ങ് മാറി കിട്ടിയേനെ. ഇനിയിപ്പോ ഇവർ പ്രേമിക്കാനൊക്കെ സാധ്യതയുള്ള രണ്ടുപേരാണ്, അല്ലെങ്കിൽ ഗബ്രിക്ക് ജാസ്മിൻ്റെ അടുത്ത് ഭയങ്കര പ്രേമമാണെന്നൊക്കെ ആണെങ്കിൽ ശരി മനസ്സിലാക്കാം. ജാസ്മിൻ പോകുമ്പോൾ ചങ്ക് തകർന്നു പോവുകയാണെന്നൊക്കെ നമുക്ക് പറയാം. ഇതിപ്പോ പ്രേമവും കോപ്പമൊന്നുമില്ല, പിന്നെ എന്ത് കുന്തത്തിനാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ വാപ്പ വിളിച്ച് ആ ഒരു ഇഷ്യൂ പറയുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം ഒരു അകൽച്ച ഉണ്ടായിരുന്നെങ്കിലും എന്നിട്ടും ജാസ്മിൻ അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസ്റ്റൻസ് ഒന്നും എടുത്തിട്ടില്ല ഗബ്രിയുമായിട്ട്. അവർ രണ്ടുപേരും എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. ആക്ച്വലി ഇന്നത്തെ ഗബ്രിയുടെ പെർഫോമൻസും എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ ഗബ്രി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ സൂപ്പർ ആയിരുന്നു. മൊത്തത്തിലൊരു വൈബാണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് ഗബ്രിയും. അതുപോലെ തന്നെയാണ് ജാസ്മിനും. ഇവർ ഇൻഡിവിജ്വലായിട്ട് രണ്ട് പ്രത്യേക രണ്ട് ആൾക്കാരായിട്ട് എടുത്തു കഴിഞ്ഞാൽ പൊതുവേ നല്ല രണ്ട് ഗെയിമേഴ്സ് ആണ്, ഒരു സംശയവും അതിനകത്തില്ല. പക്ഷെ ഇവർ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഇവരുടെ റിലേഷൻഷിപ്പ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് അതെന്താണെന്ന് അവർ ഡിഫൈൻ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് കൊണ്ടും അതിനകത്തൊരു സിൻസിയാരിറ്റിയോ അല്ലെങ്കിൽ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സാധനമോ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ആൾക്കാർക്ക് നെഗറ്റീവ് അടിക്കുന്നത്. പ്രണയവുമില്ല, ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് വെച്ചാൽ അതുമാണ്. ഇത് വല്ലാത്തൊരു അവിയൽ സാധനമാണ് ഇവരുടെ റിലേഷൻ. അപ്പൊ അതാണ് ആൾക്കാർക്ക് അത് അങ്ങോട്ട് കണക്ട് ആവാത്തത്. അപ്പൊ ഇത് ഇവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഓഡിയൻസിന് അത് അത്ര ഇഷ്ടമല്ല എന്ന് രണ്ടുപേർക്കും അറിയാം. അപ്പൊ രണ്ടുപേരും അപ്പൊ എന്താ ചെയ്യേണ്ടത്? മാറി നിന്നിട്ട് ഗെയിം കളിക്കണം. അവരുടെ ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാമല്ലോ, അത് രണ്ട് ഗ്രൂപ്പിലാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാമല്ലോ. അപ്പൊ അത്തരം കിട്ടുന്ന അവസരങ്ങളെ ഇങ്ങനെ നശിപ്പിച്ചു കളഞ്ഞിട്ട് എന്തിനാണ് ഗബ്രി ഇന്ന് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗബ്രിക്കോ ജാസ്മിനോ വേണമെങ്കിലും പോവാം. കാരണം ഗബ്രിയും ജാസ്മിനും കൂടെ നല്ല രീതിയിൽ വാദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് മറ്റുള്ളവർക്ക് ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാകും. ഈ ഒരു പോയിന്റ് വാലിഡ് പോയിന്റുമാണ്. എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല ഗബ്രി എന്തിനാണ് പോയി പിണങ്ങി കിടക്കുന്നത്, ഭക്ഷണം വേണ്ട എന്ന് പറയുന്നതൊക്കെ വളരെ മോശമായി പോയി. മാത്രമല്ല ഇന്ന് ഓവറോൾ ഗബ്രിയുടെയും ജാസ്മിന്റെയും പെർഫോമൻസ് വളരെ നന്നായിരുന്നു. ഇന്നലെ രണ്ടും എയറിലായിരുന്നു, പ്രത്യേകിച്ച് ജാസ്മിൻ എയറിലാണ്, രണ്ടുപേരും എയറിലായിരുന്നു. അപ്പൊ ഇന്ന് അത്യാവശ്യം നന്നായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തിട്ടുണ്ട്, സ്പേസ് കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും. എസ്പെഷ്യലി ഗബ്രിയുടെ ആണെങ്കിൽ
നല്ല സ്പേസാ കിട്ടിയത്. ഈ സംഭവം ഈ മറ്റേ പവർ റൂമിന്റെ സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന വാണേശ്വരൻ ഗബ്രി ഉണ്ടല്ലോ, ഇവൻ ജാസ്മിൻ ഇങ്ങനെ ഇവിടെ പറഞ്ഞുകൊണ്ട് ഗബ്രിയെ വേറെ മറ്റേ പവർ ഹൗസിൽ പവർ റൂമിലോട്ട് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞും കൊണ്ടുള്ളത് കൊണ്ട് ഇവൻ പോയി മറ്റേ ജുജുജു വാവയും കുഞ്ഞിഞ്ഞി വാവയും കൂടി പിണങ്ങി. ആ ജുജുജു വാവയാണ് ഗബ്രി. ജുജുജു വാവ പോയി കിടന്ന് മിണ്ടൂല, പോ നീ പോയി കഴി, ഞാൻ ഇന്ന് പട്ടിണിയാ, എനിക്കിന്നൊന്നും തിന്നാൻ വേണ്ട, നീ കിട പൊടയെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാതെ കുഞ്ഞുഞ്ഞു വാവ പോയിട്ട് ഭയങ്കര കൊഞ്ചലും കുഴയലും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ ഇഞ്ചൊരു വാവ ആ കഴിക്ക്, ഇഞ്ചൊരു വാ കഴിക്ക്, ജുജു എന്നുള്ള രീതിയിലായിരുന്നു രണ്ടും കൂടി അവിടെ ഇരുന്നത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പോട്ട് എപ്പിസോഡും തീർന്ന് കുടും കുടുക്ക എടുത്ത് ലാലേട്ടനും പോയി എല്ലാവരും പോയി ബാക്കിയുള്ളവന്മാരെല്ലാം തിന്നുകയും ചെയ്ത് അവന്മാർക്ക് ഈസ്റ്റർ ആയിട്ട് സ്പെഷ്യൽ ഫുഡ് കൊടുത്ത് അവന്മാരെല്ലാവരും അടിപൊളിയായിട്ട് തിന്നും കൊണ്ട് സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് കയറി. ഇവന് നേരത്തെ തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറി കിടക്കണുണ്ട്, ഇവന് വേണ്ട. ഇവൻ ജുജുജു ജാസുട്ടി ജാസുട്ടി അവനിട്ട് അവനെ പറ റൂമിലോട്ട് പറഞ്ഞു വിട്ടതുകൊണ്ട് അവന് സങ്കടമായി, ചുറ്റിട്ടുമാക്കി സങ്കടമായി, സങ്കടം വെച്ചും കൊണ്ടാണ് കയറി അപ്പുറത്ത് പോയി ഇരുന്നത്. മനസ്സിലായ? സങ്കട സങ്കട കുജിജുവാക്കി സങ്കടമായിപ്പോയി. അയ്യോ എന്തൊരു നാണോടാ എനക്ക്, എന്തൊരു നാണം നിനക്ക്. നിനക്ക് എന്തരാണ് നാണം? എന്തൊരു നിനക്ക് ഇത്രയും നാണം? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം. നിന്റെ നാണം കാണുമ്പോ നമുക്ക് കരച്ചിൽ വരണം. അവന്റെ ശുഞ്ചുജു ആയ നാണം. അയ്യേ, അവിയല് പരുവത്തി കയറി ഇരിക്കണതും പോരെ, അവന് നാണം പോലെ. അവളപ്പുറത്തെ റൂമിലോട്ട് പറഞ്ഞു വിട്ടോണ്ട് അവന് ഇറങ്ങണില്ലെന്ന്, ആഹാരം ഇറങ്ങണില്ലെന്ന് അണ്ണാക്കി കൂടി. അയ്യോ, അതിനെ കോരി എടുത്ത് ചോപ്പിടാൻ വേണ്ടി കുഞ്ഞിഞ്ഞു ആയി. ജാസൂട്ടി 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 ആണെങ്കിൽ അയ്യോ കൊഞ്ചി കൊഴയണം മച്ചത് വച്ചത് മച്ചോ വേരൊക്കെ വള വെള്ളരിക്ക് കട്ട. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പോയി. പോയതിനു ശേഷം പാതിരാത്രി യാരുമില്ല നേരം പാത്ത്, ആ പാട്ടൊന്നും പാടല്ല. ആ അങ്ങനെ ഇരുട്ടത്ത് രണ്ടുപേരും കൂടി ഞാൻ ആ ഫോട്ടോയുടെ സൈഡിൽ കൊടുക്ക തെഴുകുന്നു. ഇത് ഞാൻ ഇപ്പൊ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ ഇതിരൊക്കെ ആയിരുന്നു കുഞ്ഞുഞ്ഞു ആവേയും കുഞ്ഞു ആവേയും കൂടിയൊക്കെ കൊഞ്ചിക്കൊഴയണ് തലോടണ്. കണ്ട് കണ്ട് ഡേ സങ്കടം വരണ്ട ഡേ, സീരിയസ്ലി ഇതെന്തുവാണ് നടക്കുന്നത്? ക്യാമറ ആണെങ്കിൽ ഫുള്ള് നിങ്ങളെ തന്നെ ഫോക്കസ്. നൈറ്റൊക്കെ ഇപ്പം ബിഗ് ബോസിന് ഭയങ്കര TRP, ആൾക്കാരൊക്കെ ഇരുന്ന് ഭയങ്കര കാണില്ല ബിഗ് ബോസ് രാത്രി പാതിരാത്രി അത് മാതിരിയാണ് ഇരിക്കുന്നത്. അപ്പൊ എപ്പിസോഡൊന്നും വേറെ വിഷയമില്ലാതെ ഇന്നലെ തീർന്നു. ഇനി അടുത്ത ആഴ്ച വല്ല ഈസ്റ്റർ ദുഃഖവെള്ളിയോ ഇതുപോലെ എല്ലാം വന്നു കഴിഞ്ഞാൽ നിനക്കൊക്കെ രക്ഷയുണ്ട്. അല്ലെങ്കിൽ ലാലേട്ടൻ വീണ്ടും വന്ന് നിലക്കാനാണ് ചാൻസ് എന്ന് തോന്നുന്നത്. ഇതിപ്പോ ഇന്നലെ ഈസ്റ്ററിന്റെ ഇതായതുകൊണ്ട് വെറുതെ വിട്ട്, അല്ലെങ്കിൽ തീർത്താനെ ഇന്നലെ. എന്തായാലും ജുജുജു ആവേയും കുഞ്ഞുഞ്ഞു ആവേയും കൂടിയൊക്കെ ഒരു കഞ്ഞിപ്പാത്രമായി. ഞാൻ ബാക്കിയൊന്നും അഭിപ്രായം പറയില്ല, എപ്പോഴും ഇവരെ മാത്രം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഓൾറൗണ്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഒക്കെ പെർഫോമൻസ് ഒക്കെ കൊള്ളായിരുന്നു. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ കണ്ടോണ്ടിരിക്കാനൊക്കെ ചിരിയും സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു. പിന്നെ ഈ ഗുജുജു ആവേയും കുഞ്ഞുഞ്ഞു ആവേയും കൂടി കാണിക്കുന്ന കാട്ടാപ്പുകൾ കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യടേ. എന്തിരേടേ നിങ്ങളൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്യണം, നമുക്ക് പറയാതിരിക്കാൻ പറ്റണില്ല. അവരായ നിങ്ങളല്ലേ കാണിച്ചു കൂട്ടണത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. പുതിയൊരു വീഡിയോ കാണാം. ബൈ.